സാർ രാഷ്ട്രീയപരമായി ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട് സാറിന്റെ. ഈ ബേപ്പൂരില് PV അൻവർ നിൽക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അത് അവിടെ അയാൾ ജയിക്കുവോ? സാറിന്റെ അഭിപ്രായം എന്താ?
ഓക്കെ, ഒരു കാര്യം, നിങ്ങൾ എന്താ നിങ്ങൾ വർക്ക്?
ഞാനൊരു സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യണതാ.
അപ്പൊ എല്ലാവരും
കേരളം മുഴുവൻ സഞ്ചരിക്കാറുണ്ട്.
ഒരു ആകാംക്ഷ അല്ലേ?
ഒന്നറിയാൻ അയാളെ കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താ?
അല്ല, ഞാൻ നിങ്ങൾ ചോദിച്ചതിനുള്ള ഉത്തരം പറയാം കേട്ടാ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് പരമ്പരാഗതമായിട്ട് LDFന്റെ ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഒരു 28,000-ലധികം വോട്ട് ലീഡിന് LDF ജയിച്ചുള്ളൊരു മണ്ഡലമാണ്. അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു 82,000-ത്തോളം വോട്ട് LDFന് അവിടെ കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. UDFന് ഒരു 53,000 വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. BJPക്ക് 26,000 വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വട്ടം LDFന് അനുകൂലമായൊരു തരംഗമുണ്ടായിരുന്ന കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ 28,000 വോട്ടാണ് ഭൂരിപക്ഷം. ഹലോ, കാശ്മീരി മുളക് കൂടി വേണമെന്നൊന്ന് പറഞ്ഞോ അവിടെ ജോണിയുടെ അടുത്ത്. മുളക് മുളക്, ഓക്കെ ഓക്കെ ശരി. അപ്പോൾ അവിടെ LDFന് 28,000 വോട്ടിൻ്റെ ലീഡാണ് ഒരു LDFന്റെ ഒരു തരംഗം ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. നേരെ മറിച്ച് നമ്മൾ അതിക്ക് മുന്നത്തെ 2012 മറ്റേ അല്ല എന്താ പറയുക, മുന്നത്തെ തെരഞ്ഞെടുപ്പിൽ അവിടെ LDFന് 69,000 വോട്ട്, UDFന് 54,000 വോട്ട്, BJPക്ക് 27,000 വോട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏവറേജ് ഒരു 70,000 വോട്ട് എന്ത് തന്നെയായാലും LDFന് അവിടെ പിടിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെന്ന്. UDFന് അവിടെ ഒരു 55,000 വോട്ടിൻ്റെ സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ LDFും UDFും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരാശരി നമ്മൾ ബേസ് ആയിട്ടുള്ള വോട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ LDFന് ഒരു 70,000 വോട്ട്, UDFന് ഒരു 55,000 വോട്ട്. അപ്പോൾ ഒരു 15,000 വോട്ട് LDFന് ലീഡുള്ളൊരു മണ്ഡലമാണ്. BJPക്ക് ഇപ്പോഴത്തെ ഒരു പരിധി വരെ അവിടെ ശരാശരി വോട്ട് എന്ന് പറഞ്ഞാൽ ഒരു 25,000 വോട്ട് എന്തായാലും ഉറപ്പിക്കാം നമുക്ക്. അപ്പോൾ ആ അവസ്ഥയിൽ BJPയുടെ വോട്ടുകൾ ഉറപ്പായി BJP പിടിക്കുകയും BJP ശക്തമായി മത്സരരംഗത്ത് ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ പരമ്പരാഗതമായി LDFന് കിട്ടിക്കൊണ്ടിരുന്ന നിലവിലുള്ള വോട്ടുകളിൽ നിന്ന് ഒരു 1-2% വോട്ട് ഒരു പക്ഷേ BJPയിലേക്ക് മാറാനുള്ള സാധ്യത വളരെയധികമാണ് കോഴിക്കോടിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ. അതോടൊപ്പം തന്നെ PV അൻവർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി, നമുക്കറിയാം നിലമ്പൂര് അൻവർ ഒരു 20,000 വോട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വോട്ടുകൾ ഒരു എന്ന് പറയുന്നത് നമ്മൾ കോഴിക്കോട് ജില്ല, മലപ്പുറം ജില്ല ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഏകീകരണം ഉണ്ടായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ PV അൻവർ കഴിഞ്ഞ പ്രാവശ്യത്തെ LDFന്റെ വോട്ട് ഒരു 28,000 വോട്ടാണ് ലീഡുള്ളത്. അപ്പോൾ PV അൻവറിന് ഒരു 15,000 വോട്ട് എക്സ്ട്രാ പിടിക്കാൻ പറ്റുകയാണെങ്കിൽ, വെച്ചാൽ UDF കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചേക്കാളും വിട്ട് ഒരു 15,000 വോട്ട് LDFന്റെ വോട്ടുകളിൽ നിന്ന് പിടിക്കാൻ സാധിക്കുകയാണെങ്കിൽ അൻവറിന് അവിടെ വിജയസാധ്യതയുണ്ട്. കാരണം ഒരു 55,000 വോട്ടിൽ നിന്ന് ഒരു 15,000 വരുമ്പോൾ UDFന് ഒരു 70,000 വോട്ട് കിട്ടും. അപ്പം അതേ അവസ്ഥയിൽ തന്നെ ഈ LDFന്റെ വോട്ടിൽ നിന്ന് 70,000-ന് മുകളിലേക്ക് പോകാനുള്ള സാധ്യത LDFന് കുറവാണ്. അതുകൊണ്ട് ചെറിയ ഒരു മാർജിന് അൻവറിന് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ PV Anwar LDFന്റെ ഉള്ളിൽ മുഖ്യ ശത്രു ആയതുപോലെ തന്നെ UDFന്റെ ഉള്ളിലും ചില ആളുകൾക്ക് ഒരു പക്ഷേ PV Anwar ജയിച്ചു വരണത് താല്പര്യമില്ലാത്തവരുണ്ടായിരിക്കാം. അപ്പോൾ UDFന്റെ മുഴുവൻ വോട്ടുകളും അൻവറിലേക്ക് എത്തപ്പെടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ BJPനെ സംബന്ധിച്ച് മുഖ്യ അവർ ജയിക്കാൻ സാധ്യതയില്ലാത്തൊരു മണ്ഡലമായതുകൊണ്ട് അവർ 100% ശക്തമായിട്ട് മത്സരിക്കുന്നില്ലെങ്കിൽ അവരുടെ വോട്ട് ഒരു പക്ഷേ അത് LDFിലേക്കോ UDFിലേക്കോ ട്വിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും BJP ശക്തമായിട്ട് മത്സരിക്കുകയും LDF സർവ്വശക്തി എടുത്ത് മത്സരിക്കുകയും UDF സർവ്വശക്തി എടുത്ത് അൻവറിന്റെ പിന്നിൽ അണിനിരക്കുകയും ചെയ്യുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും കടുത്ത മത്സരമായിരിക്കും. ഒരു ഫോട്ടോ ഫിനിഷിങ്ങിലായിരിക്കും കാര്യങ്ങൾ വരിക. ഒരു കാര്യം ഉറപ്പിക്കാൻ പറ്റും, കാരണം PV Anwar എന്താ പറയുക, നിലമ്പൂര് ഒറ്റയ്ക്ക് നിന്ന് 20,000-ത്തോളം വോട്ട് പിടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെയുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, അദ്ദേഹം പറയുന്നത് ശരിയാണെന്നോ തെറ്റാണെന്നോ അദ്ദേഹം എന്ന വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത കൊണ്ടല്ല, പക്ഷെ ആ ജനങ്ങളെ സ്വാധീനിക്കാനും വോട്ട് നേടാനും ഉള്ള അദ്ദേഹത്തിന് ഒരു പ്രത്യേക ഒരു സിദ്ധി ഉണ്ടെന്ന്. ആ സിദ്ധി വെച്ച് LDFന്റെ UDFന് കിട്ടിയിരുന്ന വോട്ടിന് കൂടെ LDFന്റെ ഒരു 15,000 വോട്ട് പിടിക്കുകയാണെങ്കിൽ ചെറിയ മാർജിന് ആൾക്ക് ജയിക്കാനുള്ള സാധ്യതയുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇപ്പം നമുക്ക് അവിടുത്തെ ഈ വോട്ടിൻ്റെ കണക്കുണ്ടെന്ന്, കാരണം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടല്ല വരുന്നത്. അതുകൊണ്ട് വോട്ടെടുപ്പിൻ്റെ സമയത്ത് ടോട്ടൽ വോട്ട് എത്രയാണ്, അവിടെ ന്യൂനപക്ഷ വോട്ടുകൾ എത്രയുണ്ട്, ഭൂരിപക്ഷ വോട്ടുകൾ എത്രയുണ്ട്, പിന്നെ എത്ര വോട്ട് പോൾ ചെയ്യപ്പെടും എന്നൊക്കെ ഒരു ഐഡിയ കിട്ടിയെങ്കിലാണ് നമുക്ക് കറക്റ്റ് പ്രഡിക്ഷൻ നടത്താൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ അൻവറിന് എന്താ പറയുക, മത്സരിക്കുകയാണെങ്കിൽ ജയിക്കാനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇത്ര മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നീട് നമുക്ക് ആ സമയം ബാക്കി പറയാം. എന്തെങ്കിലും ചോദിക്കണ്ട?
ഇല്ല, ഇനി ഒന്നും ചോദിക്കാനില്ല.
ഓക്കെ, എന്തായാലും നിങ്ങൾ കേരളത്തിലെ 140 നിയോജകമണ്ഡലം സഞ്ചരിച്ച് വരുമ്പോഴേ നിങ്ങൾ വിശദമായിട്ട് ഓരോ മണ്ഡലങ്ങളും നിങ്ങൾ അന്വേഷിച്ചിട്ട് വരും കേട്ടാ. ഇതാണ് പറയാനുള്ളത്.
ആ ശരി എന്നാ, ഓക്കെ.
ആ ശരി ശരി.